ഹലോ, ഇന്നത്തെ വീഡിയോ താറാവ് കറി വെക്കുന്ന വിധമാണ്. ഇതൊരു താറാവാണ് ഞാൻ എടുത്തേക്കുന്നത്. ഞങ്ങളുടെ ഇവിടെ ഒരു താറാവിന് മുന്നൂറ്റമ്പത് രൂപയാണ്. അത് അധികം വലിപ്പമില്ലാത്തത് കൊണ്ടാണ് മുന്നൂറ്റമ്പത് രൂപയായത്. അല്ലെങ്കിൽ ഒരു മുന്നൂറ്റി എൺപത് വരെയൊക്കെ വരും. ഇപ്പോൾ എന്തെങ്കിലും പെരുന്നാളൊക്കെ ആണെങ്കിൽ ഒരു മുന്നൂറ്റമ്പത് രൂപ. ഇനി ഇതിൽ എന്തൊക്കെ ഇടാൻ നോക്കാം. സവാള മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, പച്ചമുളക്, പിന്നെ തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കണം. അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, ഗരം മസാല ഒരു ടീസ്പൂൺ, ചിക്കൻ മസാല കുറച്ച് ഒരു ടീസ്പൂൺ. അതിനുശേഷം കുറച്ച് ഉപ്പും ഇട്ട് എല്ലാനും കൂടി നന്നായി മിക്സ് ചെയ്യുക. ഞാനിതിൽ എണ്ണയൊന്നും ഒഴിക്കാതെയാണ് മിക്സ് ചെയ്തേക്കുന്നത്. താറാവിന് നല്ല നെയ്യുള്ളത് കൊണ്ട് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും കൂടി മിക്സ് ചെയ്തിട്ട് എരിവും ഉപ്പുമൊക്കെ പിടിക്കാൻ വേണമെങ്കിൽ വേണമെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കുക്കറിൽ തന്നെ വെച്ച് പതിനഞ്ച് മിനിറ്റിന് ശേഷം വേവിക്കാൻ വെക്കാം. എന്നിട്ട് വേവി വേവിക്കുന്നത് ആകെ ഒരു വിസിൽ മാത്രം മതി. ഇത് ഇളയ താറാവായതുകൊണ്ട് ഞാൻ ഒരു വിസിലാണ് വേവിച്ചത്. ഈ മൂത്ത താറാവൊക്കെയാണ് കിട്ടണമെങ്കിൽ ഇപ്പോൾ ഒരു വിസിലടിച്ച ശേഷം പിന്നെ വേവുണ്ടെങ്കിൽ ചട്ടിയിലിട്ട് പിന്നെ കുറച്ച് കുറച്ച് നേരം വേവിച്ച് കഴിഞ്ഞാൽ അത് വെന്ത് കിട്ടും. ഒരു വിസിലിൽ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വെന്ത് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ വേ വേവ് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റില്ലല്ലോ, മൂത്തതാണോ ഇളയതാണോ എന്നറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു വിസിലടിച്ച ശേഷം നമുക്ക് ചട്ടിയിൽ വേവിക്കുന്നതായിരിക്കും നല്ലത്. ഞങ്ങൾ വാങ്ങുന്ന സ്ഥലത്തുനിന്ന് അവർ വാങ്ങുമ്പോൾ തന്നെ പറയും ഇത് ഇളയതാണോ മൂത്തതാണോ എന്ന്. അപ്പോൾ കറക്റ്റ് വേവ് മനസ്സിലാകും. ഇനി നന്നായി മിക്സ് ചെയ്ത ശേഷം കുക്കറിൽ ഒരു വിസിൽ കേൾക്കണ വരെ വേവിച്ചെടുക്കാം. അതിന് ശേഷം തീ ഓഫ് ചെയ്ത ശേഷം ഇറച്ചി കുക്കറിൽ നിന്ന് നമ്മൾ വേവിക്ക ചട്ടിയിലോട്ട് മാറ്റുക. എന്നിട്ട് അതിന് ശേഷം ഒരു രണ്ട് കായ ആണ് ഞാൻ എടുത്തേക്കണത്. രണ്ട് കായ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ രണ്ട് കായ ഇറച്ചി വേവിച്ച ഗ്രേവിയിലേക്ക് ഇട്ട് ഒരു വിസിൽ വരെ വേവിച്ചെടുക്കുക. ഇപ്പോൾ കായ തന്നെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കുക. ഇപ്പോൾ കായ തന്നെ വേണമെന്നില്ല, ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ ഉരുളക്കിഴങ്ങ്, അല്ലെങ്കിൽ കൂർക്ക ഇട ഇടണവരുണ്ട്, പിന്നെ കണ്ടിച്ചേമ്പ് ഇടണവരുണ്ട്, പിന്നെ കപ്പ അതും ഇട്ടാലും ടേസ്റ്റാണ്. കപ്പയൊക്കെ ആ നെയ്യിൽ കിടന്ന് വെന്ത് കഴിഞ്ഞാൽ ആ നെയ്യ് ഇത് കപ്പയിലും കായയിലൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് അത് തിന്നാൻ. അതുകൊണ്ടാണ് കഷ്ണങ്ങളിടുന്നത്. ഈ കായ വേവിക്കുമ്പോൾ കുറച്ച് പിന്നെ അതിന് ആവശ്യമുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് വേണം കായ വേവിക്കാൻ. കായ ആകെ ഒരു വിസിൽ മാത്രം ഇട്ട് വേവിച്ചാൽ മതി. എന്നിട്ട് കായ വെന്ത ശേഷം ചട്ടിയിലേക്ക് ആ ഇറച്ചിയുടെ കൂടെ കായയും കൂടി ഇട്ട് വെള്ളമുണ്ടെങ്കിൽ വെള്ളം വറ്റിച്ചെടുക്കാം. പിന്നെ ഒരു താറാവിനൊരു മുശക്ക് മണമുണ്ട്, അതുകൊണ്ട് അത് പോകാൻ വേണ്ടി കുറച്ച് ഒരു ടീസ്പൂൺ വിനാഗിരി ഞാൻ ഒഴിച്ചിട്ടുണ്ട് ഇതിൽ. അതിന് ശേഷം ഓരോരുത്തർക്ക് ആവശ്യമുള്ള ഗ്രേവിയുടെ അതനുസരിച്ച്, ഗ്രേവി ആവശ്യമില്ലാത്തവർക്ക് കുറുകിയെടുക്കാം. ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ അതനുസരിച്ച് വെള്ളം വറ്റിച്ചെടുക്കാം, ചാറ് വറ്റിച്ചെടുക്കാം. അതിന് ശേഷം തീ ഓഫ് ചെയ്ത് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് തീ ഓഫ് ചെയ്താൽ താറാവ് കറി റെഡി. ഇതെൻ്റെ പുതിയ ചാനലാണ്. ഞാനൊരു മാസമേ ഉള്ളൂ വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങിയിട്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫോളോ ചെയ്യണം.